രാവിലെ തന്നെ ഞാൻ ചപ്പാത്തി ആക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ശ്രീത്തേട്ടൻ ഇന്ന് വർക്കിന് പോകാനുണ്ട്, അതിന് വേണ്ടിയിട്ട് ആക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ അന്ന് ദർശുമോള് രാവിലെ തന്നെ എണീച്ച് വന്നേ. അതിന് ശേഷം നമ്മൾ രണ്ടാളും കൂടി ആയി ചപ്പാത്തി ഉണ്ടാക്കൽ. അതിനുശേഷം ചപ്പാത്തി ഉണ്ടാക്കി. ചപ്പാത്തിയും കട്ടൻ ചായയും ബാജിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ശ്രീത്തേട്ടൻ പാൽ ചായ കുടിക്കൂല, അതുകൊണ്ട് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് കൊടുത്തു. അച്ഛനും മോളും കൂടിയാണ് രാവിലത്തെ ചായയെല്ലാം കുടിച്ചത്. ചായയെല്ലാം കുടിച്ച് ശ്രീത്തേട്ടൻ ഇറങ്ങാൻ നോക്കുകയാണ്. പോകുമ്പോൾ അച്ഛന് ഉമ്മയെല്ലാം കൊടുത്തിട്ടാണ് വിട്ടേ. അങ്ങനെ ശ്രീത്തേട്ടൻ പോയതിന് ശേഷം മെയിനായിട്ടുള്ള പണി ചപ്പാത്തി ഫുള്ളായിട്ട് ചുടുക. അതിന് ശേഷം മക്കളെ വിളിച്ചെണീപ്പിച്ച് കുളിപ്പിച്ച് ചായ കൊടുക്കുക. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് ചെയ്തു. അതിന് ശേഷമുള്ളൊരു വലിയൊരു പണി പുസ്തകം പൊതിയിടലായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ അത്രയല്ലേ സമയമില്ല. അപ്പോൾ മക്കളെയൊക്കെ കൊണ്ട് എങ്ങനെയാ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചിന്. പക്ഷെ ശ്രീത്തേട്ടന് വൈകുന്നേരം വരും, വന്നിട്ട് ചെയ്യാന്ന് വെച്ചാൽ അതും ബുദ്ധിമുട്ടായിരിക്കുമല്ലേ. അപ്പോൾ ഏതായാലും ചെയ്യാമെന്ന് വെച്ചു. പക്ഷേ മക്കൾ നല്ല മക്കളായിട്ടിരുന്നിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇടയ്ക്ക് ചെറിയ ചെറിയ പ്രശ്നമല്ലാണ്ട് നല്ല മക്കളായിട്ടിരുന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത് ഓരോ കാര്യങ്ങളൊക്കെ എടുത്ത് തന്ന് അങ്ങനെ രണ്ടാളെയും വാങ്ങിയ പുസ്തകത്തിൻ്റെ എല്ലാം പൊതിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ദേവുട്ടന് ഈ ബ്രൗൺ കളറും ശ്രീദർശിനി ഒരു ഓറഞ്ച് കളറും ഇല്ലേ പൊതിയാന്ന് രണ്ടാൾക്കും ഇട്ട് കൊടുത്തിട്ടില്ലേ. അതിനുശേഷം നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് പേരൊക്കെ എഴുതി സെറ്റാക്കി. ഇതും കൂടി ആയപ്പോൾ ഈ ഒരു പരിപാടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം ദേവൂട്ടൻ്റെ ഒരു പണിയിലേക്ക് മാറിയിട്ടുണ്ട്, ക്രാഫ്റ്റ് വർക്ക്. ദേവൂട്ടന് ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അച്ഛൻ്റെ മൊബൈൽ നോക്കിയിട്ട് ഓരോന്നോരോന്നൊക്കെ ഉണ്ടാക്കും. അപ്പോൾ എല്ലാത്തിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇന്നലെ അതുപോലെ ക്രാഫ്റ്റ് വർക്ക് ചെയ്യാൻ നേരം ഞാൻ വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വെച്ചു ദേവൂട്ടൻ്റെ വർക്ക്. അപ്പോൾ നല്ല രീതിയിൽ ആദ്യമൊക്കെ നല്ല നല്ല വൃത്തിയിൽ നോക്കി നോക്കി ചെയ്യുന്നുണ്ടായി കേട്ടാ. അതിന് ശേഷം എന്താണ് ചെയ്തു കൊടുക്കുമ്പം ഇടയ്ക്ക് എൻ്റെ ഹെൽപ്പൊക്കെ ചോദിച്ചു, ഞാൻ വന്ന് ചെയ്തു കൊടുത്തു, കുഴപ്പമൊന്നുമില്ല, നല്ല മോനായിട്ട് ചെയ്തു. പക്ഷേ അവസാനം ഇങ്ങനെയാവുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. എന്താ സംഭവം ആക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇതാക്കിയിട്ട് ശരിയാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആകെ കരഞ്ഞ് ബഹളാക്കി. പക്ഷേ ഇതൊന്നല്ല കേട്ടോ ദേവൂട്ടൻ്റെ വർക്ക് ഞാൻ കാണിച്ചു തരാം. ദേവൂട്ടനിപ്പോൾ എന്താണ് വെക്കേഷൻ്റെ സമയത്ത് വെറുതെ ഇരുന്നിട്ട് വെറുതെ എന്താണ് കളിച്ച് കളഞ്ഞിട്ടില്ല. എന്തൊക്കെയോ ഇങ്ങനെ ക്രാഫ്റ്റ് വർക്കും ഡ്രോയിങ്ങും ആയിട്ടാണ് കേട്ടോ അവനവൻ്റെ സമയം കളഞ്ഞിട്ടുള്ളത്, സമയം നീക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ക്രാഫ്റ്റ് വർക്കും ഡ്രോയിങ്ങും പിന്നെ എന്താ ക്ലേ മോഡലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായി. ക്ലേ മോഡലിംഗ് ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. ദേവൂട്ടൻ്റെ ക്രാഫ്റ്റും ഡ്രോയിങ്ങും ഒക്കെ ഇഷ്ടപ്പെട്ടോ? ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ. ഓക്കെ.